ീ മസ്ജിദ് പ്രസ്തുതസ്ഥാനത്ത് രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തി ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ ഇന്ത്യൻ മതേതരത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഗ്യാൻവാപ്പി മസ്ജിദിൽ ആചാര അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുവാനുള്ള അനുവാദം കോടതി നൽകുകയും അവസാനം ആ കോടതിയുടെ അനുമതി പ്രകാരം ഗ്യാൻവാപ്പി മസ്ജിദിൽ പൂജാകർമ്മങ്ങൾ ആരംഭിക്കുകയും ചെയ്തു എന്ത് വിരോധാഭാസമാണെന്ന് നോക്കണം നമ്മളൊക്കെ വിചാരിച്ചത് എന്താ ബാബരി മസ്ജിദ് തകർത്തപ്പോൾ ഇനി അത്തരം ഒരു അനിഷ്ട സംഭവം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകൂലെന്ന് വിചാരിച്ചു പോരാ നമ്മൾ എന്നാൽ നമ്മുടെയൊക്കെ ആ പ്രതീക്ഷയെ തകിടം മറിച്ചുകൊണ്ട് പ്രതീക്ഷയെ അസ്ഥാനത്താക്കിക്കൊണ്ട് ഗ്യാൻവാപ്പി മസ്ജിദിലേക്ക് ഫാസിസത്തിൻ്റെ കരാള ഹസ്തങ്ങൾ നീണ്ടുകൊണ്ടിരിക്കുകയാണ് ഗ്യാൻ വാപ്പി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പോൾ ചില ആളുകൾ നടത്തുന്ന പ്രസ്താവനകൾ കെ കെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു തരപ്പൻ അവൻ പറഞ്ഞതെന്താ കെ കെ മുഹമ്മദ് പറയുന്നു ഗ്യാൻ വാപ്പി മസ്ജിദ് അത് അവർക്ക് വിട്ടുകൊടുക്കണം മുസ്ലിങ്ങൾ എന്നിട്ട് അവൻ ഒരു സ്റ്റേറ്റ്മെൻറ് ഉണ്ട് ഗ്യാൻ വാപ്പി മസ്ജിദ് ഹൈന്ദവർക്ക് വിട്ടുകൊടുക്കുന്നതിലൂടെ രാജ്യത്തെ മുസ്ലിം ഹിന്ദു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമത്രേ ഞങ്ങൾ ചോദിക്കട്ടെ ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ എന്ത് പ്രശ്നമാള്ളത് എവിടെയെങ്കിലും ഒരു മുസ്ലിം പള്ളിയുണ്ടെങ്കിൽ വരാണ് അവിടെ ഞങ്ങളുടെ അമ്പലം ഉണ്ടായിരുന്നു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വരാണ് മുല്ലപ്പെരിയാർ ഡാം പൊട്ടാറായി നിൽക്കുകയാണ് ജനലക്ഷങ്ങളുടെ സ്വത്തിനും ജീവനും ഭീഷണി ഉയർത്തിക്കൊണ്ടും മുല്ലപ്പെരിയാർ ഡാം ജലബോംബായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഗവേഷകന്മാർ പറയുന്നത് ഏത് സമയത്തും പൊട്ടൂ എന്നാണ് എന്താ ജനങ്ങളുടെ സ്വത്തിനും അവരുടെ ജീവനും സുരക്ഷിതത്വം നൽകാൻ എന്താ ഒരു മാർഗം ആ ഡാമിൽ നിന്നും വെള്ളം മറ്റൊരു ഡാമിലേക്ക് ശേഖരിച്ച് പുതിയൊരു ഡാം നിർമ്മിച്ച് ആ ഡാമിലേക്ക് വെള്ളം സംഭരിച്ച് പുതിയൊരു ഡാം നിർമ്മിച്ച് പഴയ ഡാം ഉപയോഗശൂന്യമായി അത് പൊളിച്ചു കളയാൻ എന്താ ഒരു മാർഗം എന്താ ഒരു മാർഗം ഫേസ്ബുക്കിൽ ഒരു രസകരമായ ഒരു കമൻ്റ് ഒരു ഹൈന്ദവ സുഹൃത്ത് എഴുതി അതിനൊറ്റ വഴിയേ ഉള്ളൂ എന്താണെന്നറിയോ മുല്ലപ്പെരിയാർ ഡാമിൽ ഇപ്പം നിലനിൽക്കുന്ന ആ സ്ഥാനത്ത് പണ്ടൊരു ക്ഷേത്രമായിരുന്നു ആ ഡാമിൻ്റെ അടിയിൽ ശിവലിംഗം ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രതിഷ്ഠകളുണ്ട് എന്ന് അങ്ങോട്ട് പ്രചരിപ്പിച്ചാൽ മതി ഒരാഴ്ചക്കുള്ളിൽ ഇവിടെ കേന്ദ്രസേന പറന്നിറങ്ങും പുതിയ ഡാം നിർമ്മിക്കും പഴയ ഡാമിലെ വെള്ളം മുഴുവൻ പുതിയ ഡാമിലേക്ക് സംഭരിക്കും പഴയ ഡാം ഇടിച്ചു പൊളിച്ച് വല്ല ക്ഷേത്രവും അമ്പലമൊക്കെ പണിയും അപ്പം ഇപ്പം പിള്ളേർ ട്രോളിറക്കി നമ്മുടെ നാട്ടിൽ സാധാരണ പച്ചക്കറികളുണ്ടല്ലോ വെണ്ടക്ക പാവക്ക കോവക്ക ഇതിലൊക്കെ അവസാനം ഇക്ക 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 എന്നാണല്ലോ സാധാരണ എന്ന് വിളിക്കുന്ന മുസ്ലിങ്ങളാണല്ലോ ഇന്ന് പവമാരെന്താണ് ഈ പാവയ്ക്കയും വെണ്ടയ്ക്കയും കോവക്കേടയൊക്കെ പാ പേരങ്കോട് മാറ്റിയിട്ട് പാവേട്ടൻ കോവേട്ടൻ വെണ്ടേട്ടൻ ഒക്കെ ആക്കോ എന്നൊക്കെ പറഞ്ഞ പിള്ളേർ ട്രോളർക്കുണ്ട് ഉത്തരാഖണ്ഡിൽ ഇന്ന് ഏക സിവിൽ കോഡ് വന്നല്ലോ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് ഏക സിവിൽ കോഡിനെ എതിർക്കുന്നു അതിന് മൂന്ന് കാരണങ്ങളാണുള്ളത് ഒന്നാമതായി തൊട്ടുകൂടാത്തവർ തീണ്ടിക്കൂടാത്തവർ ദൃഷ്ടിയിൽ പെട്ടാലും ദോഷമുള്ളോർ കെട്ടില്ലാത്തോർ തമ്മിലുണ്ണാത്തോരിങ്ങനെ ഒട്ടല്ലോഹോ ജാതികോമരങ്ങൾ ജാതിയത കൊടികുത്തി വാണ കാലഘട്ടത്തിലാ കാരണം അത്രത്തോളം ജാതിയത കൊടികുത്തി വാണ ഒരു കാലഘട്ടത്തിലാണ് കീഴ്ജാതിക്കാരെ അതംകൃത വിഭാഗമെന്ന് പരിചയപ്പെടുത്തി ഒരു പരിഗണനയും നൽകാത്ത മാനുഷികമായ പരിഗണനകൾ പോലും നൽകാത്തൊരു കാലഘട്ടത്തിൻ്റെ മധ്യത്തിലാകിരുന്നു ഇന്ന് നാം നോക്കിക്കഴിഞ്ഞാൽ വർത്തമാന കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തെ ഇന്ത്യ രാജ്യത്തെ സവർണ ബ്രാഹ്മണ മേധാവിത്വത്തിൽ അധിഷ്ഠിതമായ ന്യൂനപക്ഷ മുക്ത ഭാരതമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ആസൂത്രണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അതിനുവേണ്ടിയുള്ള കളമൊരുക്കം നടന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഭാഗമാണ് ഏക സിവിൽ കോഡ് പല ആളുകളും ചോദിക്കുന്നുണ്ട് ഏക സിവിൽ കോഡ് വന്നാൽ അത് നല്ലതല്ലേ രാജ്യത്തിൻ്റെ ബഹുസ്ഥരത അത് നിലനിർത്താനും രാജ്യത്തെ പൗരന്മാരുടെ ഇടയിൽ ഒരു ഐക്യകണ്ഠേനെ ഒരു ഐക്യകണ്ഠേന ഒരു നിയമം വരുമ്പോൾ വലിയൊരു ഐക്യത്തിനും വലിയൊരു അഖണ്ഡതക്കും അത് കാരണമാകുമില്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട് അവരോട് ഞങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത് ഉത്തരാഖണ്ഡിൽ ഇന്ന് ഏക സിവിൽ കോഡ് വന്നല്ലോ എന്താണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് വന്ന് അത് പാസാക്കി ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ മുസ്ലിം വിദ്യാർത്ഥികൾ പഠിക്കുന്ന മതപാഠശാലയായ മദ്രസയുടെ അകത്തളത്തിലേക്ക് ഇരച്ചു വന്ന് അത് ഒരു വിഭാഗം അക്രമിക്കൂട്ടങ്ങൾ തകർക്കുകയാണ് അതിനെ പ്രതിരോധിച്ചുകൊണ്ട് കടന്നു വന്ന മുസ്ലിം ഉമ്മമാർ മുസ്ലിം സഹോദരിമാർ മുസ്ലിം സഹോദരന്മാർ അവരെ അവരെ നിയമത്തിൻ്റെ നിയമപാലകരെ ഉപയോഗിച്ചുകൊണ്ട് പോലീസിനെയും പട്ടാളത്തെയും ഉപയോഗിച്ചുകൊണ്ട് ഭരണകർത്താക്കൾ ഇന്ന് അമർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്ത നമ്മളൊക്കെ വീഡിയോയിലൂടെ ഇന്ന് കണ്ടിട്ടുണ്ടാകും എത്ര വേദനാജനകമാണ് എന്ന് നോക്കണം മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം എന്തുകൊണ്ട് ഏക സിവിൽ കോഡിനെ എതിർക്കുന്നു അതിന് മൂന്ന് കാരണങ്ങളാണുള്ളത് ഒന്നാമതായി ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നത് കൊണ്ടുവരുന്നത് എപ്പോഴും ന്യൂനപക്ഷ വിരുദ്ധത മാത്രം പ്രചരിപ്പിക്കുന്ന ഒരു സർക്കാരാണ് അതുകൊണ്ട് അതിൻ്റെ നിഗൂഢഘടതകളെ സംബന്ധിച്ച് അതിൻ്റെ ഉള്ളുകളികളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് കൂടുതൽ ബോധ്യമുണ്ട് രണ്ടാമതായി ഏക സിവിൽ കോഡ് രാജ്യത്തിൻ്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് രാജ്യത്തിൻ്റെ ഭരണഘടന നമുക്ക് അനുവദിച്ച് നൽകുന്ന ഏറെക്കുറെ കാര്യങ്ങളുണ്ട് അതിലേറ്റവും പ്രഥമ സ്ഥാനമലങ്കരിക്കുന്നതാണ് ഏത് മതത്തിൽ വിശ്വസിക്കുവാനും ആ മതത്തിൻ്റെ പ്രബോധന പ്രചരണ കർമ്മങ്ങൾ നിർവഹിക്കുവാനുമുള്ള അവകാശം ആ അവകാശത്തെ ഹനിക്കുന്നതാണ് ഏക സിവിൽ കോഡ് മൂന്നാമതായി മൂന്നാമതായി ഏക സിവിൽ കോഡ് ഇസ്ലാമിക വിരുദ്ധമാണ് ഏക സിവിൽ കോഡ് എങ്ങടായി പോകുന്നത് ഭൂരിപക്ഷ മതത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങൾ നമ്മുടെ മതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം എന്ന നിലയിലേക്കാണ് ഏക സിവിൽ കോഡ് പോകുന്നത് നമുക്കത് അനുവദനീയമാണോ അല്ലല്ലോ അള്ളാഹുബിൻ്റെ പ്രവാചകർ മുഹമ്മദ് റസൂൽ ഉള്ളഹി സൊല്ലഭാബു അലഹി വസല്ലമാതങ്ങൾ മദീനയിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വിഭാഗം ആടുകൾ കടന്നു വന്നു കുഫാറുകൾ കടന്നു വന്നിട്ട് പറഞ്ഞ് മുഹമ്മദ് സൊല്ലഭാബു അലൈഹി വസ്ലം നമുക്കൊരു കോംപ്രമൈസിലെത്താം കുറച്ചുനാൾ നിങ്ങളുടെ ഏകനായ ഇലാഹായ അള്ളാഹുബിനെ ഞങ്ങൾ ആരാധിക്കാം കുറച്ചുനാൾ ഞങ്ങളുടെ ദൈവമായ ലാത്തയെയും ഉസ്സയെയും മനാത്തയെയും നിങ്ങൾ ആരാധിക്കണം അള്ളാഹുബിൻ്റെ പ്രവാചകൻ ഒന്നും പറയാൻ കഴിയാതെ നിൽക്കുമ്പോഴാണ് പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു സൂറത്ത് തന്നെ അവതരിക്കുന്നത് നബിയെ പറഞ്ഞു കൊടുക്കൂ നബിയെൽ ഖുൽ ഓ െ പറഞ്ഞു കൊടുക്കുക യാ അയ്യുഹൽ കാഫിറൂൻ ഇസ്ലാമിൽ വിശ്വസിക്കാത്തവരെ സത്യനിഷേധികരെ നിങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നില്ല അതുകൊണ്ട് കും ദീനുക്കും വരിക ദീൻ നിങ്ങൾക്ക് നിങ്ങളുടെ മതം എനിക്ക് എൻ്റെ മതം അതുകൊണ്ട് ഒരിക്കലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരം മതപരമായ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഒരിക്കലും നമുക്ക് അനുവദനീയമല്ല അത് പരിശുദ്ധ ഇസ്ലാമിൽ നിന്നും മൂർദ്ധായി പോകാൻ വരെ കാരണമാകുന്നതാണ് ഏക സിവിൽ കോഡ് ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോൾ ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുമ്പോൾ നാം മനസ്സിലാക്കണം വർത്തമാനകാലിൻ്റെയിൽ മുസ്ലിം സമുദായം ഏറെ പ്രതിസന്ധികളുടെയും വെല്ലുവിളികളുടെയും നടുത്തളങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ബാബരി മസ്ജിദ് ധംസിച്ചു പ്രസ്തുത സ്ഥാനത്ത് രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ നടത്തി ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ ഇന്ത്യൻ മതേതരത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഗ്യാൻവാപ്പി മസ്ജിദിൽ ആചാര അനുഷ്ഠാനങ്ങൾ നിർവഹിക്കുവാനുള്ള അനുവാദം കോടതി നൽകുകയും അവസാനം ആ കോടതിയുടെ അനുമതി പ്രകാരം ഗ്യാൻവാപ്പി മസ്ജിദിൽ പൂജാ ആരംഭിക്കുകയും ചെയ്തു എന്ത് വിരോധാഭാസമാണെന്ന് നോക്കണം നമ്മളൊക്കെ വിചാരിച്ചത് എന്താ ബാബരി മസ്ജിദ് തകർത്തപ്പോൾ ഇനി അത്തരം ഒരു അനിഷ്ട സംഭവം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകൂലെന്ന് വിചാരിച്ചു പോരാ നമ്മൾ എന്നാൽ നമ്മുടെയൊക്കെ ആ പ്രതീക്ഷയെ തകിടം മറിച്ചുകൊണ്ട് പ്രതീക്ഷയെ അസ്ഥാനത്താക്കിക്കൊണ്ട് ഗ്യാൻവാപ്പി മസ്ജിദിലേക്ക് ഫാസിസത്തിൻ്റെ കരാള ഹസ്തങ്ങൾ നീണ്ടുകൊണ്ടിരിക്കുകയാണ് കൊണ്ടിരിക്കുകയാണ് എന്നാലോചണം കേ കോടതി പോലും രാജ്യത്തിൻ്റെ പരമോന്നത നീതിപീഠം പോലും അവർക്ക് ഒത്താശ ചെയ്യണം അവർക്ക് ഓശാന പാടാണ് ഞാൻ ചോദിക്കട്ടെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങൾ ആരുടെയെങ്കിലും വീട്ടിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് ഞാൻ പറയുകയാണ് അത് എൻ്റെ വീടാണ് അതെനിക്ക് ലഭിക്കണം എന്ന് പറഞ്ഞ് ഞാൻ കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്താൽ സ്വാഭാവികമായും കോടതി എന്നോട് ചോദിക്കുന്ന എന്താ എന്തെങ്കിലും തെളിവ് നിങ്ങളുടെ കയ്യിലുണ്ടോ നിങ്ങളുടേതാണ് എന്ന് വാദഗതി ഉന്നയിക്കുമ്പോൾ എന്തെങ്കിലും തെളിവ് നിങ്ങൾക്ക് നൽകാനുണ്ടോ വീടിൻ്റെ ആ സ്ഥലം ഇരിക്കുന്ന അതിൻ്റെ ആധാരം അല്ലെങ്കിൽ അതിൻ്റെ മുന്നാധാരം അല്ലെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചു എന്ന് പറയുന്നതിൻ്റെ എന്തെങ്കിലും രേഖകൾ നിങ്ങളുടെ കയ്യിലുണ്ടോ അപ്പോൾ ഞാൻ പറയുകയാണ് പ്രത്യേകിച്ച് രേഖയൊന്നും എൻ്റെ കയ്യിലില്ല ഇപ്പോൾ അവർ താമസിച്ചുകൊണ്ടിരിക്കണ ആ വീട് ഇടിച്ച് നിരത്തി അതിൻ്റെ ഫൗണ്ടേഷൻ ഇളക്കി നോക്കിയാൽ നിങ്ങൾക്ക് അത് എൻ്റെ വീടായിരുന്നു എന്നതിൻ്റെ തെളിവ് കിട്ടും അതിൻ്റെ അവശിഷ്ടങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും ഈ ഒരു ശൈലിയിലല്ലേ ഗ്യാൻ വാപ്പി കേസ് പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു മൂന്നാല് പെണ്ണുങ്ങൾ പോയി കേസ് കൊടുത്തു അപ്പോൾ കേസിന് എന്താ തെളിവ് തെളിവൊന്നും ഞങ്ങളുടെ കയ്യിലില്ല പിന്നെന്താ പിന്നെന്താ എന്താ തെളി തെളിവൊന്നും ഞങ്ങളുടെ കയ്യിലില്ല ആ പള്ളി പൊളിച്ച് അതിൻ്റെ ഫൗണ്ടേഷൻ ഇളക്കി നോക്കിക്കഴിഞ്ഞാൽ തെളിവ് കിട്ടുമത്രേ നാലോചിച്ച് നോക്കണം ഇവിടെയുള്ള അക്രമിക്കൂട്ടങ്ങൾക്ക് തെളിവുണ്ടാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം പോലും നിർവഹിക്കേണ്ടി വരുന്ന ഒരു ഗതികേട് അത് ഇന്ത്യയിലെ കോടതിക്കേ ഉള്ളൂ ഇവിടെയുള്ള അക്രമികൾക്ക് തെളിവുണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യത നിർവഹിക്കേണ്ട ഒരു ഗതികേട് അത് ഇന്ത്യൻ നീതിപീഠത്തിനേ ഉള്ളൂ ഇവിടെയുള്ള അക്രമ വിഭാഗത്തിന് തെളിവുണ്ടാക്കി കൊടുക്കേണ്ട ദൗത്യം നിർവഹിക്കേണ്ട ഒരു ഗതികേട് അത് ഇന്ത്യയിലെ കോടതിക്കേ ഉണ്ടാവുകയുള്ളൂ അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ആവർത്തിച്ചു പറയാനുള്ളത് ഇത് തീർത്തും മതേതര വിരുദ്ധമാണ് ഇത് ജനാധിപത്യ വിരുദ്ധമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമത്തിൻ്റെ നഗ്നമായ ലംഘനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഒരു ആരാധനാ കേന്ദ്രം ഏതൊരു മതസ്വഭാവത്തിലാണോ നിലനിൽക്കുന്നത് അത് അങ്ങനെ തന്നെ നിലനിർത്താൻ ആ മതത്തിൻ്റെ അനുയായികൾക്ക് അധികാരമുണ്ട് വേറെ ഒരു മതവിഭാഗത്തിനും അതിൻ്റെ മേൽ പിന്നീട് അവകാശവാദം സ്ഥാപിക്കാൻ പാടുള്ളതല്ല ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഒരു ക്രൈസ്തവ ദേവാലയം അത് ക്രൈസ്തവ ദേവാലയമായിട്ടാണ് ആ ഒരു മതസ്വഭാവത്തിലാണ് നിലനിൽക്കുന്നത് എങ്കിൽ അത് അങ്ങനെ തന്നെ നിലനിർത്താൻ അത് അങ്ങനെ തന്നെ നിലനിർത്താൻ ക്രൈസ്തവ മതവിശ്വാസികൾക്ക് അധികാരമുണ്ട് അതിൻ്റെ മേൽ മറ്റു ഇതര മതവിഭാഗങ്ങൾ അവകാശമില്ല ഓഗസ്റ്റ് ഒരു ആരാധനാ കേന്ദ്രം അവകാശമില്ലേ എങ്കിൽ അത് അങ്ങനെ തന്നെ നിലനിർത്താൻ ഹൈന്ദവ മതവിശ്വാസികൾക്ക് അധികാരമുണ്ട് അതിൻ്റെ മേൽ അത് ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞു വാദഗതികൾ ഉന്നയിക്കാൻ ഒരു മതവിഭാഗത്തിനും അവകാശമില്ല ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഒരു ആരാധനാ കേന്ദ്രം അതൊരു മുസ്ലിം പള്ളിയാണ് എങ്കിൽ അത് മുസ്ലിം പള്ളിയായി തന്നെ നിലനിർത്താനുള്ള അധികാരം കണ്ട് അതിൻ്റെ മേൽ അധികാരം പറഞ്ഞു വരാൻ ഒരാൾക്കും അവകാശമില്ല ഇതാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം തൊണ്ണൂറ്റി ഒന്നിൽ നിയമം രൂപീകരിക്കപ്പെട്ടു തൊണ്ണൂറ്റി രണ്ടിൽ നിയമത്തിൻ്റെ നഗ്നമായ ലംഘനവും നമ്മൾ കണ്ടു ബാബരി മസ്ജിദിൻ്റെ ധംസനത്തിലൂടെ എന്നാലോചിച്ച് നോക്കണം ഒന്ന് ചിന്തിച്ചു നോക്കണം എവിടെയെങ്കിലും ഒരു മുസ്ലിം പള്ളി ഉണ്ടെങ്കിൽ ആ മുസ്ലിം പള്ളിയുടെ അടിയിൽ ക്ഷേത്രമുണ്ടായിരുന്നോ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളുണ്ടോ ഏതെങ്കിലും അമ്പലങ്ങളുടെ ഏതെങ്കിലും പ്രതിഷ്ഠകളുണ്ടോ എന്ന് കണ്ടെത്തുന്ന ഒരു പ്രത്യേക അന്വേഷണ തൃഷ്ണ ഗവേഷണ തൃഷ്ണ ഇന്ന് വർത്തമാനകാല ഇന്ത്യയിൽ അതൊരു ആചാരമായി മാറിയിട്ടുണ്ട് ആലോചിച്ചു നോക്കിയേ ഓരോ പള്ളികളും ലക്ഷ്യം വെക്കുകയാണ് ഓരോ പള്ളികളും ലക്ഷ്യം വെക്കാണ് എത്ര വിരോധാഭാസമാണ് എന്ന് നോക്കണം ഭരണഘടനാ വിരുദ്ധമായ നടപടികളിലൂടെയല്ല അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഇതൊക്കെ പറഞ്ഞാലോ പറഞ്ഞാൽ അവരെ തീവ്രവാദത്തിൻ്റെയും ഭീകരവാദത്തിൻ്റെയും ചാപ്പയടിച്ച് മുദ്രകുത്തി മൂലക്ക മാറ്റിയിരുത്തുന്ന കാലഘട്ടം എത്രത്തോളം ഭീതിയോടെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളില്ല കാരണം എപ്പോഴും കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം എപ്പോഴും വളരെ വിവേകത്തോടെ കാര്യങ്ങൾ നോക്കിക്കാണുന്ന ജനത ഉൾക്കൊള്ളുന്ന ഒരു സ്റ്റേറ്റാണ് പക്ഷേ ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ നമ്മെയും ബാധിക്കും രാജ്യത്തിൻ്റെ എവിടെയെങ്കിലും ഒരു പ്രശ്നം ബാധിച്ചാൽ അതെല്ലാവരെയും ബാധിക്കുമല്ലോ ഗ്യാൻ വാപ്പി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഇന്നിപ്പം ചില ആളുകൾ നടത്തുന്ന പ്രസ്താവനകൾ കെ കെ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു തരപ്പൻ അവൻ പറഞ്ഞെന്താ കെ കെ മുഹമ്മദ് പറയുന്നു ഗ്യാൻ വാപ്പി മസ്ജിദ് അത് അവർക്ക് വിട്ടുകൊടുക്കണം മുസ്ലിങ്ങൾ എന്നിട്ട് അവർ ഒരു സ്റ്റേറ്റ്മെൻറ് ഉണ്ട് ഗ്യാൻവാപ്പി മസ്ജിദ് ഹൈന്ദവർക്ക് വിട്ടുകൊടുക്കുന്നതിലൂടെ രാജ്യത്തെ മുസ്ലിം ഹിന്ദു പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമത്രേ ഞങ്ങൾ ചോദിക്കട്ടെ ഇവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ എന്ത് പ്രശ്നമുള്ളത് ഒരു പ്രശ്നവും ഇല്ലല്ലോ എപ്പോഴും ഹിന്ദുക്കളാണെങ്കിലും മുസ്ലിംങ്ങളാണെങ്കിലും ക്രൈസ്തവരാണെങ്കിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചും കൊണ്ടും കൊടുത്തും സഹവസിച്ചും നല്ല നിരക്കുള്ള സമീപനങ്ങളും നിലപാടുകളും പുലർത്തി ജീവിക്കുന്നവരാണ് അല്ലേ നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു ഹൈന്ദവ സുഹൃത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും നിരക്കുള്ള സാമ്പത്തികമായ സമാഹരണത്തിൻ്റെ ഒരു ആവശ്യം വന്നാൽ പള്ളിക്കമ്മറ്റി ഇറങ്ങാറുണ്ട് ഒരു മുസ്ലിം ചെറുപ്പക്കാരന് അല്ലെങ്കിൽ ഒരു മുസ്ലിം കുടുംബത്തിന് ഏതെങ്കിലും സാമ്പത്തികമായ ക്ലേശം അനുഭവിക്കുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ സഹായിക്കാൻ വേണ്ടി ക്ഷേത്ര കമ്മിറ്റികളും അതുപോലെ തന്നെ ക്രൈസ്തവ ദേവാലയത്തിൻ്റെ കമ്മറ്റികളും ഇറങ്ങി പണപ്പിരിവ് നടത്തിയിട്ട് മുസ്ലിം കുടുംബങ്ങളെ സഹായിക്കാറുണ്ട് നമ്മളമ്മിൽ ഇവിടെ എന്താ പ്രശ്നം ഒരു പ്രശ്നവും പിന്നെയോ ഇവിടെ മുസ്ലിമീങ്ങളും ഹൈന്ദവരും തമ്മിൽ ഇവിടെ പ്രശ്നം ഉണ്ട് അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുക സൃഷ്ടിക്കുക എന്നത് അത് ചിലരുടെ നിഗൂഢമായ ലക്ഷ്യമാണ് ചില രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് വോട്ട് ബാങ്ക് ആക്കി മാറ്റാൻ വേണ്ടി ചില ആളുകൾ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഭാഗമാണ് കെ കെ മുഹമ്മദക്ക അതുകൊണ്ട് കെ കെ മുഹമ്മദിനോടൊക്കെ വളരെ വിവരപൂർവ്വം ഞങ്ങൾക്ക് പറയാനുള്ളത് വളരെ വിനയപൂർവ്വം ഞങ്ങൾക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് നിങ്ങൾക്ക് സംഘപരിവാറും ഏതെങ്കിലും നിലക്കുള്ള അച്ചാരം നൽകുന്നുണ്ടെങ്കിൽ അത് നക്കിയിട്ട് മൂലക്കയിരുന്നോ ഏതെങ്കിലും മന്ത്രി പദമോ എം എൽ എ സ്ഥാനമോ എം പി സ്ഥാനമോ ഗവർണർ സ്ഥാനമോ അവർ നിങ്ങൾക്ക് നൽകുമെന്ന് വരുന്നുണ്ടെങ്കിൽ അങ്ങനെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിച്ചുകൊണ്ട് ഏതെങ്കിലും മൂലക്കയിരുന്നോ ഈ സമൂഹത്തെ നന്നാക്കാനൊന്നും നീ ആളാകിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് ഉച്ച ആ കാബാലികനോട് ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്ര വിരുദ്ധാപസം യാൻ വാപ്പി മസ്ജിദ് വിട്ടു കൊടുക്കണോ അത്ര ഞാൻ വാപ്പി മസ്ജിദ് വിട്ടുകൊടുക്കണോ അത്ര ഇത് ഞാൻ പറയുമ്പോൾ ഇത് ഞാൻ പറയുമ്പോൾ ഇത്തരം ആളുകളൊക്കെ ഇത്രത്തോളം പരിഗണി പറക്കുക അല്ലേ അയാളുടെ ആ പ്രസ്താവന നിങ്ങൾ നോക്കിയേ എന്തായാലും പറയാതെ പറഞ്ഞത് ഇവിടെ ഹിന്ദു മുസ്ലിങ്ങൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കപ്പെടാൻ ഇത് നല്ലതാണെന്നാണ് പറഞ്ഞത് ഇത് നല്ലതാണെന്ന് പറഞ്ഞത് അതിലൂടെ അയാൾ എന്താണ് ഹിന്ദു മുസ്ലിം പ്രശ്നം ഇവിടെ സൃഷ്ടിക്കാൻ നോക്കാൻ അയാൾ ചെയ്തത് അയാൾക്കെതിരെ കേസെടുക്കാൻ വേണ്ടി തയ്യാറാണെന്നാണ് വിനയക പൂർവ്വം ഈ ഇസ്ലാമിക പക്ഷത്തു നിന്ന് ജനാധിപത്യ പക്ഷത്തു നിന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത് വളരെ ദയനീയമായ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ പ്രിയമുള്ള മൊമിനിയങ്ങളെ ഇത് കേവലം നമ്മളെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല അതുകൊണ്ട് ജനാധിപത്യ വിശ്വാസികളായ ഏതെങ്കിലും ഹൈന്ദവ സഹോദരങ്ങൾ ക്രൈസ്തവ സഹോദരി സഹോദരന്മാർ മറ്റു ഇതര മതസ്ഥർ ആരെങ്കിലും എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഈ രാജ്യത്തിൻ്റെ സമാധാന അന്തരീക്ഷവും സൗഹാർദ്ദ അന്തരീക്ഷവും നിലനിന്ന് കിട്ടാൻ വേണ്ടി നിങ്ങളെല്ലാവരും ജനാധിപത്യ മര്യാദകൾ പാലിച്ചുകൊണ്ട് രാജ്യത്തിൻ്റെ ഭരണഘടന അനുവദിച്ച് നൽകി ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കൊണ്ട് പ്രതികരിക്കണം ഇത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമാണോ അല്ലല്ലോ ഇത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന വിഷയമാണോ അല്ലല്ലോ മുസ്ലിമികളെ ഒന്നാമത് ബാധിക്കുന്ന മുസ്ലിങ്ങളെയാണ് പള്ളികൾക്ക് നേരെ വരുന്നു ഇപ്പം താജ്മഹൽ പോലും തേജോ മഹാലയാണെന്നൊക്കെ ആണെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട് തേജോ മഹാലയ മുസ്ലിം ടച്ചുള്ള ഓരോ പേരുകളും സ്ഥലങ്ങളുടെ നാമങ്ങൾ പോലും അവർ പുനർനാമം നൽകിക്കൊണ്ട് പുനർനാമം നൽകി അതെന്താ മാറ്റിക്കൊണ്ടിരിക്കുകയാണ് മുസ്ലിം ഡച്ചുള്ള പേരുകളൊക്കെ അവർ മാറ്റാണ് അപ്പോൾ ഇപ്പോൾ പിള്ളേർ ട്രോൾ ഇറക്കി നമ്മുടെ നാട്ടിൽ സാധാരണ പച്ചക്കറികളുണ്ടല്ലോ വെണ്ടക്ക പാവക്ക കോവക്ക ഇതിലൊക്കെ അവസാനം ഇക്ക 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 ഇക്കാന്നാണല്ലോ സാധാരണ ഇക്ക എന്ന് വിളിക്കുന്ന മുസ്ലിങ്ങളാണല്ലോ ഇന്ന് പൗമാരെന്താണ് ഈ പാവക്കയും വെണ്ടയ്ക്കയും കോവക്കയുടെ ഒക്കെ പാ പേരും മാറ്റിയിട്ട് പാവേട്ടൻ കോവേട്ടൻ വെണ്ടേട്ടൻ എന്നൊക്കെ ആക്കോ എന്നൊക്കെ പറഞ്ഞ് പിള്ളേർ ട്രോൾ ഇറക്കുന്നുണ്ട് അപ്പോൾ ഇത് കേവലം മുസ്ലിം സമുദായത്തെ മാത്രം ബാധിക്കുന്നതല്ല ഒന്നാമത് ബാധിക്കുന്നത് മുസ്ലിം സമുദായത്തെയാണ് കാരണം അത് ഗുരുജി ഗോൾമാർക്കർ പറഞ്ഞു വച്ചതാണ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി വൈദേശിക ആധിപത്യത്തിൽ നിന്നുള്ള മോചനത്തിനു വേണ്ടി ശക്തിയുക്തം ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിമീങ്ങളും സിഖ് മതക്കാരും പാഴ്സി മതക്കാരും മതമുള്ളവരും മതമില്ലാത്തവരുമൊക്കെ ഒരു മനസ്സായി ഒരു മനസ്സായി വൈദേശിക തുരത്തി ഓടിക്കാൻ വേണ്ടി രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ രണഭൂമിയിൽ ഒരേപോലെ അണിനിരന്ന ആ കാലഘട്ടത്തിൽ ഗുരുജി ഗോൾ വാർക്കർ പറഞ്ഞൊരു വാക്കുണ്ട് ഹിന്ദുക്കളോട് പക്ഷെ എല്ലാവരും അദ്ദേഹത്തിൻ്റെ വർഗീയ ആദർശത്തോട് ചേർന്ന് നിട്ടില്ല അദ്ദേഹം പറഞ്ഞു ഹിന്ദുസ് ഡോണ്ട് വേസ്റ്റ് യുവർ എനർജി ഫൈറ്റിംഗ് ദ ബ്രിട്ടീഷ് സേവ് യുവർ എനർജി ടു ഫൈറ്റ് അവർ ഇൻറ്റേർണൽ എനിമീസ് ദാറ്റ് ആർ മുസ്ലിംസ് ക്രിസ്ത്യൻസ് കമ്മ്യൂണിസ്റ്റ് അയാൾ പറഞ്ഞത് എന്താണ് ഹിന്ദുക്കളെ നിങ്ങൾ ബ്രിട്ടീഷുകാരോട് പോരടിച്ച് നിങ്ങളുടെ ഊർജ്ജം നിങ്ങൾ നശിപ്പിച്ച് കളയരുത് നിങ്ങളുടെ ഊർജ്ജം നിങ്ങൾ സംഭരിക്കുക നമുക്ക് കുറച്ച് ആഭ്യന്തര ശത്രുക്കളുണ്ട് ഒന്നാമത്തെ ശത്രുക്കൾ ആരാണ് മുസ്ലിമീങ്ങളാണ് രണ്ടാമത്തെ ശത്രുക്കൾ ആരാണ് രണ്ടാമത്തെ ശത്രുക്കൾ രണ്ടാമത്തെ ശത്രുക്കൾ ക്രിസ്ത്യാനികളാണ് മൂന്നാമത്തെ ശത്രുക്കൾ ആരാണ് മൂന്നാമത്തെ ശത്രുക്കൾ കമ്മ്യൂണിസ്റ്റുകാരാണ് ഇവരാണ് നമ്മുടെ ശത്രുക്കൾ അവരെ നമുക്ക് തുരത്തണം പക്ഷേ എല്ലാ ഹിന്ദുക്കളും അദ്ദേഹത്തിൻ്റെ വർഗീയപരമായ ആദർശത്തോട് യോജിച്ച് നിന്നിട്ടില്ല അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ് നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എൻ്റെ മുസ്ലിം ചെറുപ്പക്കാരോട് വളരെയധികം സ്നേഹബുദ്ധിയാൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് നമ്മുടെ ഓരോ കമൻറ്റുകളും നമ്മളൊക്കെ ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവരാണ് വാട്സപ്പ് കൈകാര്യം ചെയ്യുന്നവരാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരാണ് തീർത്തും പക്വമായ നിലയിലും സഭ്യമായ നിലയിലുമായിരിക്കണം നമ്മുടെ ഓരോ കമൻ്റുകളും ഉണ്ടാകേണ്ടത് രാജ്യത്ത് വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും സംഘർഷങ്ങളും സൃഷ്ടിക്കുന്ന ഒരവസ്ഥയിലുള്ള ഒരു എഴുത്തോ ഒരു ലേഖനങ്ങളോ ഒരു സംസാരങ്ങളോ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകരുത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്താണ് അള്ളാഹുറബു സുബാനകുബത്താല നമ്മുടെ ഈ നാടിൻ്റെ സമാധാന അന്തരീക്ഷം നിലനിർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ സമുദായത്തിന് ഇജ്ജത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വാക്കുകൾ ചുരുക്കുകയാണ് ഒരൊറ്റ വിഷയം കൂടി ഓർമ്മപ്പെടുത്താണ് നമ്മൾ പറഞ്ഞത് നമ്മൾ പറഞ്ഞത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുബിലെ കടുക്കാനും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മയിൽ നിന്നും മാറാനും നമുക്ക് കഴിയും ഒന്നാമതായി നാം സ്വയം ചിന്തിക്കുക എനിക്ക് മാറണം രണ്ടാമതായി സാഹചര്യങ്ങൾ നമ്മൾ മാറ്റി നിർത്തുക മോശപ്പെട്ട സാഹചര്യങ്ങളുടെ വാതിലുകൾ നമ്മൾ അടച്ചു കളയുക മൂന്നാമതായി അള്ളാഹുബിൻ്റെ പ്രവാചകൻ പറഞ്ഞു നിങ്ങൾ ദ്വാഗിറക്കുക അള്ളാഹുമായ മുഖല്ലിബൽ കുലൂബ് തബിത്ത് കൽബി അരാ ദീനിക് അള്ളാഹുബേ നിന്റെ ദീരിൻ്റെ പാതകിലായി അള്ളാഹുബേ എന്നെ നീ അടിയുറപ്പിച്ച് നിർത്തണേ അള്ളാഹെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക ആ പ്രാർത്ഥിക്കുക എന്ന ബോധം തന്നെ പ്രാർത്ഥിക്കുക എന്ന ബോധം തന്നെ അത് നമുക്ക് നന്മയുടെ പാതയിൽ അടികുറച്ച് നിൽക്കാനും മുന്നേറാനുമുള്ള ഇന്ധനമാണ് അള്ളാഹുറബുല്ല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ നാം പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലാക്കി അള്ളാഹുത്താല മാറ്റുമാറാകട്ടെ ആ മീൻ അറബല്ലാലമീൻ